അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജിന്നുമ്മ വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് ഒരു സ്ത്രീ ജിന്നുമ്മയായി വേഷമണിഞ്ഞ് ജിന്നു ചികിത്സ നടത്തി കൊലപ്പെടുത്തിയ സംഭവം. അതേ ജിന്നു ചികിത്സയുടെ മറവിൽ മറ്റൊരു മരണം കൂടിയാണ് നടന്നിട്ടുള്ളത്. കൊലപാതകമാണെന്ന് സംശയിക്കപ്പെടുകയാണ്. ഒരന്വേഷണം തീർച്ചയായും നടത്തേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് അത് അന്വേഷിക്കാത്തത്? അതിന്റെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരാത്തത്? ജിന്നുമ്മയെ അറസ്റ്റ് ചെയ്തതുപോലെ എന്തുകൊണ്ട് ഇവരെ അറസ്റ്റ് ചെയ്യാതെ പോയി? അന്വേഷണം എങ്ങുമെത്താതെ പോയി. ആ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് കാതലായ വശം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന പേരിൽ ജിന്നൂരി പ്രസ്ഥാനമുണ്ടാക്കിയ ആളുകളാണ് ജിന്ന് ചികിത്സ കൊണ്ടുവന്നത്, ജിന്ന് ചികിത്സാ കേന്ദ്രവും കൊണ്ടുവന്നത്. നമുക്കതൊന്ന് കേട്ടിട്ട് വരാം.
എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, തൗഹീദിന്റെ റുഖിയ ചികിത്സ നടത്തുന്ന കേന്ദ്രങ്ങൾ സലഫി പ്രസ്ഥാനം ഉണ്ടാക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ്. നിങ്ങൾക്ക് എന്ത് തോന്നിയാലും നിങ്ങളിതിന് എന്ത് വ്യാഖ്യാനിച്ചാലും ഒരു പ്രശ്നമില്ല, അത് പെണ്ണുങ്ങളായിട്ട് രമിക്കാനാണ് എന്ന് നാളിതുവരെയുള്ള ചരിത്രത്തിൽ സമസ്തക്കാർ പറഞ്ഞ. അതുകൊണ്ട് നബീന്റെ ഒരു സുന്നത്തിൽ നിന്നുകൊണ്ടുള്ള ജിന്ന് ചികിത്സ നടത്തൽ അനിവാര്യമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുന്നത്, സലഫികളായ ആളെടുത്ത് വരുമ്പോ ജിന്നിറക്കൽ എന്നൊരു സംഗതി ഇല്ല എന്നുള്ളിടത്തിലേക്ക് നമ്മുടെ ആളുകളെ പോക്ക്. അത് നിങ്ങൾക്ക് ഈയിടെ നടന്ന എല്ലാ KNM-ന്റെ KJന്റെ പ്രസംഗങ്ങൾ ശ്രദ്ധിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ എന്താ ഉണ്ടാവുക? ജിന്നുബാധയൊക്കെ പ്രശ്നം ഉണ്ടാകുന്ന ഒരു കുട്ടിനെയും കൊണ്ട് വീട്ടുകാരടങ്ങിക്കോ, അവരെ നേരെ ഖുറാഫികൾ എടുത്തു പോവും, ശിർക്കിന്റെ ചികിത്സ ചെയ്യും. അങ്ങനെ ശിർക്കിലായവർ മരിച്ചു പോവും.
2012 വരെ വഹാബി പ്രസ്ഥാനം ഒന്നടങ്കം പറഞ്ഞിരുന്നത് ജിന്നുബാധ എന്നൊന്നില്ല, സിഹിറില്ല, അതിനുവേണ്ടി ചികിത്സിക്കാനും പാടില്ല, ചികിത്സിക്കൽ ശിർക്കാണ്, ജിന്നിന്റെ സഹായം തേടലാണത്, അഭൗതികമായ ജിന്നിനോട് സഹായം തേടിയാൽ ശിർക്കാകും, അതുകൊണ്ട് തന്നെ ജിന്ന് ചികിത്സയും ജിന്ന് ചികിത്സാ കേന്ദ്രങ്ങളും ഷിർക്കിന്റെ കേന്ദ്രങ്ങളാണ്, ഷിർക്കിന്റെ പടുകുഴിയിലാണ് അവർ എത്തിപ്പെടുക എന്ന് പറഞ്ഞിരുന്നവരിലെ ഒരു വിഭാഗമാണ് അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഷിർക്കിന്റെ അടിത്തട്ടിൽ വിരാജിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, പല ചൂഷണങ്ങളും പല തട്ടിപ്പുകളും വഹാബികൾ നടത്തി നോക്കി. കുറെ കാലം അത് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് സാധിച്ചു. പക്ഷേ ഘട്ടം ഘട്ടമായി വഹാബികളുടെ ഓരോ തട്ടിപ്പുകളും അവരുടെ കൂട്ടത്തിലുള്ളവർക്ക് തന്നെ മനസ്സിലായി. നാം കൊണ്ടു നടക്കുന്ന ചൂഷണങ്ങൾ കൊണ്ട് തട്ടിപ്പുകൾ കൊണ്ട് കാര്യമില്ല, പുതിയൊരു തട്ടിപ്പിറക്കണം, എങ്കിൽ മാത്രമേ നമ്മുടെ ഉദരപൂരണം നാം വിചാരിച്ചതുപോലെ നടക്കുകയുള്ളൂ എന്ന് കരുതിയ വഹാബികളിൽ ചിലരാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന വിസ്ഡം ജിന്നൂരി സംഘടന ഉണ്ടാക്കിയത്. അതിന്റെ അപ്പോസ്തലനാണ് mujahid balusseri. ഈ mujahid balusseri അടക്കമുള്ളവർ ഇപ്പോഴും വിശ്വസിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വർഗം തരാൻ കഴിയില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വർഗം ചോദിക്കാനും പാടില്ല, ചോദിച്ചാൽ ശിർക്ക് വരും എന്നാണെങ്കിൽ അതേ മുജാഹിദ് ബാലുശ്ശേരിയാണ് സ്വർഗം തരാമെന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ ചൂഷണം ചെയ്യുന്നത്.
പലപ്പോഴും ക്ലാസ് അല്ലേ എന്ന് വിചാരിച്ചിട്ട് പൈസ കൊണ്ടുവരില്ല. ഒന്നുകൊണ്ടും ബേജാറാണ്ട. കയ്യിന്റെ രണ്ട് വിരലിലുള്ള മോതിരം, കൈത്തണ്ടയിലുള്ള വള, കഴുത്തിലുള്ള മാല, അരയിൽ തൂക്കിയ അരഞ്ഞാണം, ഇതൊക്കെ ആഭരണമാണ്, ഇതൊക്കെ സ്വർണമാണ്, ഇതൊക്കെ പുണ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് അത് അഴിച്ചിട്ട് അവിടെ ബക്കറ്റുണ്ടേ അവിടെ ഇടുക. 1 പവൻ, 2 പവൻ, 5 പവൻ. ഇത് വെറുതെ പറയല്ല, സ്വർണം വേണമോ സ്വർഗം വേണമോ എന്നാലോചിക്കുക.
1 പവൻ, 2 പവൻ, 5 പവൻ അത് ബക്കറ്റിൽ നിക്ഷേപിക്കുക, അതിന് സ്വർഗം തരാമെന്നാണ് mujahid balusseri പറയുന്നത്. അതിനേക്കാളും വലിയ തുക എത്രയാണ് mujahid balusseri ഉദ്ദേശിച്ചതെന്നറിയില്ല. അതിനേത് സ്വർഗമാണ് കൊടുക്കുക എന്നും അറിയില്ല. അത് മൂപ്പരുടെ അക്കൗണ്ടിലേക്ക് തള്ളിക്കൊടുക്കണമെന്നാണ് പറയുന്നത്.
5 പവന് സ്വർഗം കൊടുക്കാനേ മുജാഹിദ് മൗലവി ഒരുങ്ങി ചെന്നതാ സ്ത്രീകളുടെ മുന്നിലേക്ക്. എന്നിട്ട് ഇയാൾ എന്നെ പ്രസംഗിക്കുകയാണ്, എന്തേ ഇനി വലിയ സംഖ്യ തരാൻ ഉദ്ദേശിക്കുന്ന ഒരു 5 പവൻ, ആ 5 പവന്റെ സംഖ്യയും കാര്യങ്ങളൊന്നുമല്ല, വലിയ സംഖ്യ തരാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ചെയ്യേണ്ടത് എന്താണ്? എന്റെ അഡ്രസ്സ് വാങ്ങിയിട്ട് അങ്ങോട്ട് അയച്ചു തരാണ് വേണ്ടത്. അതും കൂടി നിങ്ങളൊന്ന് കേൾക്ക്.
വലിയ സംഖ്യ തരാൻ ഉദ്ദേശിക്കുന്നവർ ഞാനുമായി ബന്ധപ്പെട്ട് നമ്പർ വാങ്ങി അഡ്രസ്സ് വാങ്ങി അത് അയച്ചു തരിക.
ഇങ്ങനെ ആളുകളെ വഞ്ചിച്ചും തട്ടിപ്പ് നടത്തിയും പോകുന്ന വഹാബി പ്രസ്ഥാനം അത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ മാത്രമാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോകണ്ട. അവർ പുതിയ പുതിയ തട്ടിപ്പുമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമാണ് ജിന്ന് ചികിത്സാ കേന്ദ്രം തുടങ്ങണമെന്ന ആശയവും. ജിന്ന് ചികിത്സാ കേന്ദ്രങ്ങൾ രഹസ്യമായും പരസ്യമായും അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ വിവിധ വഹാബി പള്ളിച്ചെരിവുകളിൽ ചികിത്സാ കേന്ദ്രങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വഹാബികളായ നിരവധി ജിന്നുമ്മമാരും നിരവധി ജിന്നുപ്പമാരുമുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും അവർ ചികിത്സ നടത്തുന്നുണ്ടത്രേ.
അനസ് മൗലവി പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
മനുഷ്യരെ കൊന്നുതള്ളുകയാണ് ആര്? മന്ത്രവാദികൾ. നിങ്ങൾ നോക്കൂ, ഇത്തരം ചികിത്സകൾക്ക് തെളിവ് ഉദ്ധരിച്ച പുസ്തകം പച്ച മലയാളത്തിലാണ്. ഇത് ആർക്കും വന്ന് വായിച്ചു നോക്കാം. ഈ പുസ്തകം പുറത്തിറക്കിയത് വിസ്ഡം എന്ന് പറയുന്ന വിഭാഗമാണ്. അവർ ഔദ്യോഗികമായി പുറത്തിറക്കിയ പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ ഒരു തെളിവ് കൊണ്ടുവരുന്നുണ്ട്. ഇതിന്റെ 116-ാമത്തെ പേജിൽ വിശപ്പ് സഹിക്കാൻ കഴിയാതെ വീണ് കിടക്കുന്ന അബൂഹുറൈറക്ക് ഭ്രാന്തായിരിക്കുമെന്ന് സ്വഹാബികൾ വിചാരിച്ചു. അങ്ങനെ ഒരു സ്വഹാബിയുടെ ചങ്കിൽ ആരെങ്കിലും കാൽവെക്കുമോ? എന്നാൽ അവർ കാൽവെക്കാനുള്ള കാരണം പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. എന്താണ് കാൽവെക്കാനുള്ള കാരണം കേട്ടോ? അബൂഹുറൈറയുടെ അരികിലൂടെ നടന്നു പോകുന്ന സ്വഹാബികൾ അദ്ദേഹത്തിന് ഭ്രാന്താണെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ പിരടിയിൽ കാൽവെക്കുന്നു. കാരണം അടിക്കുക എന്നത് ജിന്ന് ചികിത്സ നടത്തി ജിന്നുകളെ പുറത്താക്കുന്നതിൽ പെട്ടതാകുന്നു. എന്തിനാണ് യഥാർത്ഥത്തിൽ ഈ വാദം നമുക്കിടയിൽ കൊണ്ടുവന്നത്? എന്തിനാണ് ഇത് വാദിക്കുന്ന ആളുകളുടെ ഒരു കൂട്ടായ്മയുണ്ടായത്? എവിടെയാണ് യഥാർത്ഥത്തിൽ അബദ്ധം പിടഞ്ഞു പോയത്? ഒന്ന്, യാ ഇബാദല്ലാഹ് സുന്നത്താകുന്ന സാഹചര്യം വരെ പുസ്തകത്തിൽ 63 പണ്ഡിതന്മാരുടെ പിൻബലമുണ്ടെന്നാ പറഞ്ഞത് ആ വാദത്തിന്.
ജിന്നു ചികിത്സയുടെ മറവിൽ കൊന്നു തള്ളുകയാണെന്നാണ് അനസ് മൗലവി പറയുന്നത്. ഞാൻ എന്തിനാണ് ഈ വിഷയം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്? ജിന്നു ചികിത്സ നടത്തുന്നത് ആരാണെന്നും കേന്ദ്രം കൊണ്ടുവന്നതാരാണെന്നും നിങ്ങളെ അറിയിക്കാനാണ്. അതിൻ്റെ ഗൗരവം നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ആദ്യം നമുക്ക് ആ വാർത്തയൊന്ന് കേട്ടു നോക്കാം.
നിലമ്പൂർ കരളായിയിൽ കഴിഞ്ഞ ദിവസം മരിച്ച ഫിറോസിന്റെ മരണം വ്യാജ ചികിത്സാ കേന്ദ്രത്തിലെ കൊടിയ പീഡനം മൂലമാണെന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മരിക്കുന്നതിന് മുൻപ് യുവാവ് തന്റെ സുഹൃത്തിനയച്ച വോയിസ് ക്ലിപ്പുകളാണ് ഇപ്പോൾ പുറത്തുവന്നത്. മുജാഹിദ് വിഭാഗത്തിന്റെ ഉടമസ്ഥതയിൽ ജിന്ന് വിഭാഗം നേതൃത്വം നൽകുന്ന ചികിത്സാ കേന്ദ്രത്തിൽ വെച്ചാണ് ഫിറോസ് ക്രൂരമർദ്ദനത്തിന് ഇരയായത്. സംഭവത്തെക്കുറിച്ച് പറയപ്പെടുന്നത് ഇങ്ങനെയാണ്. ലിവർ സിറോസിസ് അസുഖം പിടിപെട്ട ഫിറോസ് അലോപ്പതി ചികിത്സ തുടർന്നു. പിന്നീട് ആയുർവേദ ചികിത്സയിലേക്ക് മാറി. അസുഖം ഭേദമായി വരുന്നതിനിടെ ചിലർ ബന്ധുക്കളെ സ്വാധീനിച്ച് മഞ്ചേരി ചരണിയിലെ ജിന്ന് ചികിത്സാ കേന്ദ്രത്തിലേക്ക് ഫിറോസിനെ എത്തിച്ചു. കരൾ രോഗമല്ലെന്നും വയറിൽ ഗണപതിയാണെന്നും അതില്ലാതാക്കാൻ സ്ഥാപനത്തിൽ താമസിച്ച് ചികിത്സിക്കണമെന്നും ഫിറോസിനോട് നിർദ്ദേശിച്ചു. ഒരു ദിവസത്തേക്ക് 10,000 രൂപ ഇവരിൽ നിന്ന് വാങ്ങുകയും ചെയ്തു. 26 ദിവസം നീണ്ട ചികിത്സാ കാലഘട്ടത്തിനിടെ തനിക്ക് ഭക്ഷണം നൽകാതെയും തന്നെ ക്രൂരമായി ശാരീരികവും മാനസികവുമായി പീഡിപ്പിക്കുകയും ചെയ്തെന്നും ഫിറോസ് ഓഡിയോ ക്ലിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്.
കാസർഗോഡ് ജിന്നുമ്മ വിവാദത്തിന് സമാനമായ ഒരു സംഭവമാണിത്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന വിസ്ഡം ജിന്നൂരികളുടെ നേതൃത്വത്തിലുള്ള മഞ്ചേരി ചരണിയിലെ ജിന്ന് ചികിത്സാ കേന്ദ്രത്തിൽ വെച്ചാണ് ഒരു ചെറുപ്പക്കാരൻ മരണപ്പെട്ടിട്ടുള്ളത്. അവിടെ ജിന്നുമ്മയാണോ ജിന്നുപ്പയാണോ എന്നറിയില്ല. ജിന്നുപ്പയാണെങ്കിൽ ജിന്നുപ്പ വിവാദം, ജിന്നുമ്മയാണെങ്കിൽ ജിന്നുമ്മ വിവാദം, ഏത് വിവാദമായാലും മരണം അവിടെ നടന്നിട്ടുണ്ട്. ആ മരണത്തിൽ തീർച്ചയായും ദുരൂഹതയുണ്ട്. എന്തുകൊണ്ട് വേണ്ട വിധത്തിൽ ഇത് അന്വേഷണം നടത്താതെ പോയി? അതിനുത്തരവാദികൾ ആരായിരുന്നാലും ജിന്നുമ്മയുടെ വിഷയത്തിൽ നിയമപാലകർ എടുത്തുകൊണ്ടിരിക്കുന്ന നടപടികളെ അഭിനന്ദിക്കുന്നതോടൊപ്പം ഈ വിഷയത്തിലും നിയമപാലകർ ആ ഒരു കർത്തവ്യം നിറവേറ്റേണ്ടതുണ്ട്. കുറ്റവാളികൾ ആരായിരുന്നാലും ജിന്നുപ്പയായാലും ഉമ്മയായാലും, ഇനി ഉമ്മയുടെ കൂടെ ഉപ്പയുടെ കൂടെ എത്ര വലിയ ഉന്നതരാണെങ്കിലും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ തയ്യാറാവണം. ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. ആ ചെറുപ്പക്കാരന്റെ ജീവനും ബലപ്പെട്ടതാണ്. ആ ചെറുപ്പക്കാരനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും നീതി ലഭിക്കേണ്ടതുണ്ട്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.